ആഴ്ച ഡോക്ട്രിൻ ഓഫ് ഡെത്ത്, മരണത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഈ മരണത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് തെറ്റിദ്ധാരണകൾ എന്ന് പറയുന്നത് അതും കൂടെ ഒന്ന് പരിഹരിക്കേണ്ടതായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കും. അത് മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് മരിക്കുന്നത് എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഒരു ഉത്തരം എന്തുകൊണ്ടല്ല എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു. അത് നമ്മളുടെ പാപത്തിന്റെ ശിക്ഷയായിട്ടല്ല നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു. കാരണം നമ്മുടെ പാപത്തിന്റെ ശിക്ഷകളെല്ലാം കർത്താവ് ഓൾറെഡി വഹിച്ചു കഴിഞ്ഞു. നമ്മൾ ഇനി അതിന്റെ ഒരു ഒരു ഭാഗം പോലും വഹിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആരും മരിക്കുന്നത് നമ്മുടെ പാപത്തിലല്ല, നമ്മളെല്ലാവരും ക്ലീൻ ആണ്. നമ്മുടെ വിശുദ്ധീകരണത്തിന്റെ അവസാന പ്രോസസ്സായിട്ടാണ് നമ്മൾ മരിക്കുന്നത്. We die when we are completely sanctified. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെട്ടിട്ടാണ് മരിക്കുന്നത്. നമ്മുടെ ഈ വിശുദ്ധീകരണത്തിന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നതിനെയാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം, എങ്ങനെ മരിക്കണം, എത്രാം വയസ്സിൽ മരിക്കണം എന്നുള്ളതാണ്. ഏത് എങ്ങനെ മരിക്കുന്നതാണ് ഒരു ഒരു സന്തോഷകരമായ മരണം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പ്രായമായി കൊച്ചുമക്കളായി അവരുടെ മക്കളായി മരിക്കുന്നതാണ് നല്ലതെന്ന് നമുക്ക് പൊതുവെ പറയാം. കാരണം നമുക്ക് എല്ലാവർക്കും കുറെ നാൾ ജീവിച്ചിരിക്കണമെന്നാണല്ലോ ആഗ്രഹം. എന്നാൽ പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു നിർബന്ധമില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കി. എപ്പം മരിച്ചാലും, ഏത് കാലഘട്ടത്തിൽ മരിച്ചാലും, ഏത് പ്രായത്തിൽ മരിച്ചാലും നിത്യജീവനാണ് പുതിയ നിയമത്തിൽ വെളിപ്പാടെന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എത്ര നാൾ ജീവിക്കുന്നുള്ളത് അപ്രസക്തമാണ്. നിങ്ങൾക്ക് നിത്യജീവൻ എന്നൊരു വാഗ്ദത്തം ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ മാക്സിമം ജീവിക്കുക എന്നുള്ളതാണ് അനുഗ്രഹം. എന്നാൽ ഏത് സമയത്തും നമുക്ക് നിത്യജീവൻ ഉണ്ടെങ്കിൽ നമ്മൾ ദീർഘമായി ഇവിടെ ജീവിച്ചില്ലെങ്കിലും അതിദീർഘമായ സംവത്സരങ്ങൾ നമ്മൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളതിനാൽ, ആ നിത്യജീവനിലേക്ക് നമ്മൾ ഓൾറെഡി പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതിനാൽ ഏത് പ്രായത്തിലുള്ള മരണവും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ശാപമല്ല. അവന്റെ മരണം ദൈവത്തിന് പ്രസാദകരമാണ്. അത് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. അയ്യോ ചെറുപ്പത്തിലെ മരിച്ചു പോയല്ലോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. എല്ലാ മരണത്തിലും നമ്മൾ കർത്താവിന്റെ കൂടെയാണ്. ജീവിച്ചിരുന്നാലും കർത്താവിന്റെ കൂടെയാണ്, മരിച്ചാലും കർത്താവിന്റെ കൂടെയാണ്. കാരണം നമ്മൾ ഒരിക്കൽ വീണ്ടും ജനിച്ചവർ കർത്താവിൽ നിന്ന് അകന്നു പോകുന്നില്ല. അവർ ജീവിച്ചാലും മരിച്ചാലും കർത്താവിന്റെ സന്നിധിയിൽ തന്നെയായി. കർത്താവ് തന്നെ മുപ്പത്തിമൂന്ന് വർഷക്കാലം ജീവിച്ചുള്ളൂ അല്ലേ? വേണമെങ്കിൽ കർത്താവിന്റെ എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ച് നൂറ്റമ്പത്. പക്ഷെ കർത്താവ് വളരെ യങ്ങായിരിക്കുമ്പോൾ തന്നെ ആ പൂർത്തീകരണത്തിൽ, ജീവിതത്തിന്റെ പൂർത്തീകരണത്തിലെത്തി. സോ യൗവനക്കാരായാലും പ്രായമായവരായാലും we need not be afraid of death. എപ്പം മരിച്ചാലും കുഴപ്പമില്ല. കാരണം ആ നിത്യജീവന്റെ വാഗ്ദത്തം നമ്മളെ ഈ ഒരു ഭയത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കേണ്ടത് ആവശ്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, എങ്ങനെ മരിക്കണം എന്നുള്ളതാണ്. എങ്ങനെ മരിക്കണം? സുവിശേഷത്തിന് പോയി വേണ്ടി പോയി നമ്മൾ രക്തസാക്ഷിയാകുന്നത് നല്ല മരണമാണോ? നല്ല മരണമാണോ? തീർച്ചയായിട്ടും അല്ലെ? അവർ ഭയങ്കര ആൾക്കാരെല്ലാം പറയും കർത്താവിന്റെ സുവിശേഷം ജബസിംഗ് ബ്രദർ പല സമയത്ത് രക്തസാക്ഷിയാകേണ്ടത്. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ മിനിസ്ട്രി അടുത്തറിയാം. ഞങ്ങൾ വർഷം ഒരു മൂന്നാല് നാല് വർഷങ്ങളായിട്ട് അറിയാം. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു ഞാൻ. അതെ, രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട്, അല്ല രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ ഏത് സമയത്തും നമുക്ക് മരിക്കാം. രക്തസാക്ഷിയായിട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമൊന്നും, കാരണം നേരെ അങ്ങോട്ട് ചെന്ന് കയറിയാൽ മതി, വാക്കത്തിയായിട്ട് ആൾക്കാർ പുറകെ ഓടിച്ചോളും. അപ്പൊ വളരെ നിഷ്പ്രയാസം നമുക്ക് രക്തസാക്ഷിയാകാം. അതൊരു മോമെന്റ് കൊണ്ട് അങ്ങ് മരിച്ചങ്ങ് പൊക്കോളും. ആഹ് നല്ല മരണമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ മരണങ്ങളും. ക്രിസ്തുവിലാണ് വസിക്കുന്നതെങ്കിൽ എങ്ങനെ മരിച്ചാലും അത് കർത്താവിന് പ്രസാദകരമാണ്. ഇപ്പൊ ഞാൻ രക്തസാക്ഷി ആയില്ല എന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. ചിലപ്പം വണ്ടി ആക്സിഡന്റിൽ മരിച്ചാലും, രോഗം വന്ന് മരിച്ചാലും, ഉം പിന്നെ ആൾക്കാരെ ചുമ്മാ തല്ലിക്കൊന്നാലും, തെറ്റിദ്ധരിച്ചടിച്ചു കൊന്നാലും, നമ്മുടെ മണ്ടത്തരം കൊണ്ട് മരിച്ചാലും, എങ്ങനെ മരിച്ചാലും കർത്താവിൻ്റെ അടുത്ത് സ്വയം മരിക്കാതിരുന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഏതെങ്കിലും ഒരു പ്രത്യേക മരണം മറ്റൊരു മരണത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ രക്തസാക്ഷിയായിട്ട് മരിക്കുമ്പോൾ അതൊരു വലിയ സാക്ഷ്യമാണ് തീർച്ചയായിട്ടും. പക്ഷെ ദൈവത്തിന് മുമ്പിലുള്ള നമ്മുടെ സ്റ്റാൻഡിങ് എന്ന് പറയുന്നത്, പണ്ട് സാധു സുന്ദർ സിംഗ് ഇങ്ങനെ പറഞ്ഞു, ഒരു നിമിഷം കൊണ്ട് രക്തസാക്ഷിയാകാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ഓരോ ദിവസവും യേശുവിന്റെ മരണത്തിൽ പങ്കാളിയാകുന്നതാണ് പാട്. അത് ജീവിതകാലം മുഴുവനുള്ളൊരു മരണമാണ്. ജീവിതകാലം മുഴുവൻ മരിച്ചുകൊണ്ടിരിക്കാനും അതേ സമയത്ത് കർത്താവിന്റെ ജീവനിലായിരിക്കാനുമാണ് പ്രയാസം. ഒരു നിമിഷം കൊണ്ട് മരിച്ചങ്ങ് പോവുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പൊ എങ്ങനെ മരിക്കുന്നു? ചില ആൾക്കാർ പറയുന്നുണ്ട് ആക്സിഡന്റിൽ മരിക്കുന്ന ശാപമാണ്. അങ്ങനെ പ്രസംഗിച്ച് ഒത്തിരി പേര് ആക്സിഡന്റിൽ മരിച്ചു. അങ്ങനെ പ്രസംഗിച്ച ആളുകളുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരാൾ ആക്സിഡന്റിൽ മരിച്ചു. അദ്ദേഹം ഒരു വലിയ പ്രശസ്തനായ ഒരു പ്രസംഗകനായിരുന്നു അമേരിക്കയിൽ, നല്ലൊരു പ്രസംഗകനായിരുന്നു. ഉം ഇത് ഈ പേര് മറന്നു പോകുന്നതുകൊണ്ടാണ് അതിന്റെ പ്രശ്നം. വളരെ നല്ല ശുശ്രൂഷ ചെയ്തിരുന്ന ഒരാളാണ്. റോങ് സൈഡിൽ പോയി വണ്ടി ഇടിച്ചു മരിച്ചു, ഓൾഡ് മാൻ. പക്ഷെ ഇതെല്ലാം അറിയോ? പേര് ഓർമ്മയുണ്ടോ? ഇല്ല. Okay, David Wilkerson, David Wilkerson. Okay. അപ്പോ അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് ഏത് രീതിയിൽ, അപ്പൊ ഈ പ്രോസ്പെക്ട് തിയോളജിക്കാർ പറയുന്നത് പ്രായമായി എല്ലാം സമ്പാദിച്ച് നമ്മള് മക്കളെ എല്ലാം കണ്ട് സെറ്റിൽമെന്റ് ആയി കാല് നീട്ടി മരിക്കുന്നതാണ് ഉചിതം. അങ്ങനെ മരിക്കുന്നത് നല്ലതാണ്. പക്ഷെ എങ്ങനെ മരിച്ചാലും വിശ്വാസിയെ സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല. കാരണം ഇവിടെയുള്ള ജീവിതമല്ല പ്രശ്നം, ഇനി വരാനുള്ള ലൈഫാണ് പ്രശ്നം. ഓക്കെ, അതുകൊണ്ട് മാനസികമായ പരിഗണനയിലൂടെയല്ല നമ്മൾ ഇതിനെ കാണേണ്ടത്. നമ്മൾ ഒരു കാരണത്താലും നിരാശപ്പെട്ടു പോകാൻ പാടില്ല. കാരണം നമുക്ക് ഇവിടെ നിലനിൽക്കുന്ന ഒരു നഗരം ഇല്ല. അപ്പോൾ death is nothing before our faith. അതൊരിക്കലും നമ്മളെ ഭയപ്പെടുത്തുന്നില്ല ക്രിസ്തുവിലാണെങ്കിൽ. If you are in Christ, we have conquered death. Okay, അപ്പോൾ മിഷന് പോകുന്നവരും മിഷണറിമാരായിട്ട് പോകുന്നവരും മാത്രമല്ല, അജൽ പറഞ്ഞ പോലെ വണ്ടി നേരെ ഓടിക്കാത്തവരും ഒക്കെ മരിക്കാം. Any time it can come. പക്ഷെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കർത്താവിനെ മഹത്വപ്പെടുത്താൻ നമ്മളെല്ലാവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. ഞാൻ ആദ്യം കൾട്ടുകൾ ഉണ്ടാകുന്ന എങ്ങനെയെന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്. Next week we will continue that. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.